നമസ്കാരം, ജോസ് സിനിമാ തിയേറ്ററിലെ ബോക്സ് ഓഫീസിൽ നിന്നാണല്ലോ. എന്താണ് ചോട്ട മുംബൈ ലാലേട്ടൻ്റെ ഏറ്റവും പുതിയൊരു സിനിമയായിട്ട് റീ റിലീസ് വന്നിരിക്കുകയാണ്. എന്താണ് ആ ഒരു സിനിമയുടെ റെസ്പോൺസ്?
സിനിമ എന്ന് പറഞ്ഞാൽ ഞാൻ പല ചാനലുകളിലും കൊടുത്തതാണ്. ഇതുപോലെ ഒരു ഫിലിം അടുത്ത കാലത്ത് ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും ത്രില്ലായിട്ടും ഇത്രയും യൂത്തുകൾ ഡാൻസ് ചെയ്ത് ചെയ്യുന്ന ഒരു ഫിലിം ഇതാദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അത്രയും ഇൻട്രസ്റ്റാണ് പിള്ളേർക്ക് ഈ പടം കാണാനായിട്ട്. വയസ്സായവരടക്കം അവരുടെ കൂടെ നിന്ന് ഡാൻസാണ്. ഇന്റർവെല്ല് ആ പാട്ട് സമയത്ത് ലാസ്റ്റ് പാട്ട് സീനില് ഒരാളും ചെയറിലില്ല, എല്ലാവരും ഡാൻസാണ്. ഞാനടക്കം നോക്കി നിൽക്കാൻ പോയി, ഞാനടക്കം ഡാൻസ് കളിക്കേണ്ട അവസ്ഥയിലേക്ക് ആയി.
ചാട്ടാണ്. ഓക്കെ. അല്ല, കുറെ നാൾക്ക് ശേഷം ലാലേട്ടന് നല്ലൊരു സിനിമ കിട്ടിയത് തുടരും എന്ന് പറഞ്ഞൊരു സിനിമയാണ്. അപ്പൊ അതിന് ശേഷം റീ റിലീസായിട്ട് വന്നിട്ടുള്ള ചോട്ട മുംബൈ, അതിന്റെ റിലീസിന്റെ ഒരു ഡേറ്റിലൊക്കെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ തുടരിന്റെ ഒപ്പം ഇറക്കണം എന്നുള്ള ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ഒരു സിനിമ ചോട്ട മുംബൈ എന്ന് പറഞ്ഞ സിനിമ 2007 ഇറങ്ങിയൊരു സിനിമ ഇപ്പൊ വന്നപ്പോ ഇത് പുതിയ തലമുറകളാണോ കൂടുതൽ ഏറ്റെടുത്തേക്കണോ അതോ പഴയ ഓഡിയൻസ് തന്നെയാണോ എന്നുള്ളതാണ് ചോദ്യം.
ഈ ഫിലിം സ്റ്റാർട്ടിങ്ങിൽ വരുമ്പോൾ
7
2007 വരുമ്പോൾ ഈ ത്രില്ലും ആവേശമൊന്നും ഉണ്ടായിരുന്നില്ല ഈ പാട്ട് സീനിലും ഇതിലൊന്നും.
കറക്റ്റാണ്.
പക്ഷെ ഇപ്പോഴും ഈ പാട്ട്, ആ വാസ്കോഡിഗാമ എന്നുള്ള പാട്ടൊക്കെ പിള്ളേര് ഏറ്റെടുത്ത് ഇപ്പൊ അത് ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന പോലെയാണ് എല്ലാ പെൺകുട്ടികളും ആൺകുട്ടികളും വയസ്സായവരും എല്ലാവരും ഒരേപോലെയാണ് ഇപ്പൊ ആ ഫിലിം ഏറ്റെടുത്തിട്ടുള്ളത്.
ട്രെൻഡായി ഏറ്റെടുത്തിരിക്കുന്നത്.
പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു പടം കണ്ടു കഴിഞ്ഞാൽ റീ റിലീസാണെന്ന് പറയില്ല. മരിച്ചുപോയ നടന്മാര്, കലാഭവൻ മണി എന്ന് വേണ്ട എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നലാണ് ആ ഫിലിം കണ്ടു കഴിഞ്ഞാൽ.
ഒരു ഓർമ്മ അല്ലെ, ഒരു ഓർമ്മ പുതുക്കലാണെന്നും കൂടി അല്ലെ, ഇവരെ വീണ്ടും ഇവരെയൊക്കെ സ്ക്രീനിൽ കാണാനുള്ള, പ്രത്യേകിച്ച് പുതിയ തലമുറകൾക്ക്.
ഓർമ്മ, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ. ഇപ്പൊ എന്ന് പറഞ്ഞാൽ അത് ക്ലാരിറ്റി കൂടി, അറ്റ്മോസ് 4K ഇതിലൊക്കെ കാണുമ്പോൾ നമ്മള് ഒരു പുതിയൊരു പടം കാണുന്ന ഒരു പ്രതീതിയാണ്.
ഇപ്പൊ പുതിയ പ്രിന്റ് തന്നെയാണല്ലേ, ഇപ്പൊ റിലീസായ സിനിമ പോലെ തന്നെയാണ് അതിന്റെ ഫീല് വരുന്നത് അല്ലേ?
അതെ, നല്ല ക്ലാരിറ്റി ഉണ്ട്, ശബ്ദം 4K Atmos ഇതിലൊക്കെ അത് കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാട്ട് സീനുകളൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കളിക്കണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും നമ്മൾ കളിച്ചു പോകും.
ഓക്കെ
അത്രയും ആവേശമാണ് ആ ഫിലിമിന്.
ഓക്കെ.
പിന്നെ ഇതിപ്പോ 6-ാം തീയതി തുടങ്ങി 7, 8, 9, 10, 11 ഇതുവരയ്ക്കും എല്ലാ ഷോവും ഫുള്ളാണ്.
സിനിമ ആ ഫുള്ളാണ്,
ഇന്ന് ഒരു ഷോയ്ക്ക് കുറച്ചാള് കുറഞ്ഞിട്ടുണ്ട്, ബാക്കിയെല്ലാം ഫുള്ള് തന്നെ.
അതിപ്പോ ഫില്ലാവും ചെയ്യും അല്ലേ?
അതിപ്പോ ഫില്ലാവും.
അതെ. ഓക്കെ, ആ ടിക്കറ്റ്.